മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഡൽഹിയിലെ അഭിമുഖം വിവാദമായതോടെ Manorama വലിയ സന്തോഷത്തിലാണ്. അതിനേക്കാൾ വലിയ സന്തോഷം മനോരമയ്ക്ക് ഇടതുപക്ഷത്തോട് മുസ്ലിങ്ങൾ അകലുന്നു എന്നുള്ളതാണ്. മനോരമയെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായും മുസ്ലിങ്ങൾ വലതുപക്ഷത്തോടൊപ്പം അല്ലെങ്കിൽ യു ഡി എഫിനോടൊപ്പം ചേരണം. ഒരു പത്രം എന്ന നിലയിൽ സർക്കാരിനെ വിമർശിക്കാൻ, ഏത് പാർട്ടികളെ വിമർശിക്കാനും ഒരു പത്രത്തിന് മനോരമയ്ക്ക് അർഹതയുണ്ട്. ഇന്ന് മനോരമയുടെ തലക്കെട്ട് എന്തേ മൗനം, പി ആർ അഭിമുഖത്തിൽ പ്രതികരിക്കാതെ മുഖ്യമന്ത്രിയും ഓഫീസും എന്നുള്ളതാണ്. ആ ചോദ്യങ്ങളൊക്കെ തന്നെ ശരിയാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷെ അപ്പോഴും Manorama ഒരുപാട് ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയോട് നേരിട്ട് ചോദിക്കുന്നുണ്ട്. മുമ്പൊക്കെ പ്രതിപക്ഷ നേതാക്കന്മാർ ഭരണകക്ഷിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഭരണകക്ഷിയുടെ നേതാക്കൾ പ്രതിപക്ഷത്തോട് ചോദിക്കുന്നു. ആ ചോദ്യങ്ങളൊക്കെ തന്നെ പത്രത്തിൽ വരുന്നു. പക്ഷേ പത്രങ്ങൾ സാധാരണ ചോദ്യങ്ങൾ ചോദിക്കാറുണ്ടായിരുന്നില്ല. പത്രപ്രവർത്തകർ രാഷ്ട്രീയ നേതാക്കളോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും വലിയ ഒന്നാം പേജിൽ വെണ്ടയ്ക്ക നിറത്തിൽ ചോദ്യങ്ങളുടെ സമാഹാരം പത്രങ്ങൾ നിരത്താറുണ്ടായിരുന്നില്ല. ഇപ്പോൾ Manorama ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ തന്നെ പ്രസക്തമാണ്, പ്രസക്തമല്ലെന്നാരും പറയുന്നില്ല. Manorama മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് മുമ്പും ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ഒന്ന് രണ്ടാഴ്ച മുമ്പും Manorama ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിനൊക്കെ പിണറായി വിജയൻ പല സ്ഥലത്തു നിന്നായി തൻ്റേതായ രീതിയിലുള്ള ഉത്തരങ്ങൾ പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും അഭിമുഖ വിവാദം വന്ന സമയത്ത് Manorama ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ദേശീയ രാജ്യാന്തര മാധ്യമങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നൽകുന്നത് പി ആർ ഏജൻസി വഴിയാണോ? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രസ് സെക്രട്ടറിയും പി ആർ ഡി സംഘവും ഉള്ളപ്പോൾ ബാഹ്യ ഏജൻസിയെ സമീപിച്ചത് എന്തിന്? ഇതുവരെ എത്ര ഏജൻസികളെ ഇത്തരത്തിൽ ചുമതലപ്പെടുത്തി? ഓരോരുത്തർക്കും നൽകിയ ഫീസ് എത്ര? നൽകിയത് ഏത് ഫണ്ടിൽ നിന്നാണ്? കെയ്സൺ പി ആർ സർവീസിനെ അഭിമുഖത്തിനായി ചുമതലപ്പെടുത്തിയത് ആര്? കെയ്സനുമായി സർക്കാരിന് കരാറുണ്ടോ? ഏജൻസിയുമായി സർക്കാരിലും പാർട്ടിയിലും ആർക്കെല്ലാം ബന്ധം? ഏജൻസി പ്രതിനിധികൾക്കൊപ്പം ഇരുന്നാണോ മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത്? മലപ്പുറം സംബന്ധിച്ച വിവാദ പരാമർശം അഭിമുഖത്തിൽ ഉൾപ്പെടുത്താൻ ഏജൻസിയോട് ആവശ്യപ്പെട്ടതാര്? ഒരു പകൽ മുഴുവൻ കോളിളക്കമുണ്ടായിട്ടും വിവാദ പരാമർശം മുഖ്യമന്ത്രിയുടേതല്ലെന്ന് ചൂണ്ടിക്കാട്ടാൻ വൈകിയതെന്ത്? പ്രസക്തമായ ചോദ്യങ്ങൾ തന്നെയാണ് Manorama ചോദിക്കുന്നത്. പക്ഷേ ഈ ചോദ്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനോട് മാത്രം എന്താണ് Manorama ചോദിക്കുന്നത്? നേരത്തെ മുഖ്യമന്ത്രി ആയിരുന്ന ഉമ്മൻചാണ്ടിയോട് എന്തെങ്കിലും ചോദ്യം Manorama ചോദിച്ചിരുന്നുവോ? ഒരു നിഷ്പക്ഷ പത്രം അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ പ്രതികരണങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന, സമൂഹത്തിലെത്തിക്കുന്ന പത്രം അല്ലെങ്കിൽ സാമൂഹ്യ വിമർശനം നടത്തുന്ന പത്രം എന്ന നിലയിൽ മനോരമയ്ക്ക് നേരത്തെ ഉമ്മൻചാണ്ടിയോടും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാമായിരുന്നു. സോളാർ പ്രശ്നത്തിൽ എത്ര ചോദ്യങ്ങളാണ് ഉമ്മൻചാണ്ടിയോട് Manorama ചോദിച്ചത്?
എന്തിനാണ് സരിത എസ് നായരെ വിളിച്ചു വരുത്തിയതെന്ന് ഉമ്മൻചാണ്ടിയോട് ചോദിച്ചോ Manorama? ഉമ്മൻചാണ്ടിക്കെതിരെ ആരോപണമുയർന്നപ്പോൾ, ആ ആരോപണം സരിതയുമായി ബന്ധപ്പെട്ട ആരോപണമുയർന്നപ്പോൾ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചോ? Manorama ഒന്നും ചോദിച്ചില്ല. നിരവധി ചോദ്യങ്ങൾ മനോരമയ്ക്ക് ചോദിക്കാമായിരുന്നു, പക്ഷേ Manorama ചോദിച്ചില്ല. കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമായിരുന്നു സി പി എം വിട്ട ടി പി ചന്ദ്രശേഖരനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി സി പി എമ്മുകാർ കൊന്നത്. സി പി എമ്മിലെ രണ്ട് ജില്ലാ കമ്മിറ്റികൾ നേരിട്ട് ഏറ്റെടുത്ത ഓപ്പറേഷനായിരുന്നു അത്. സാധാരണഗതിയിൽ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റികൾ നേരിട്ട് ഏറ്റെടുത്ത ഓപ്പറേഷൻ സംസ്ഥാന കമ്മിറ്റി അറിയാതെ നടക്കില്ല. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൻ്റെ അന്വേഷണം മുഴുവൻ നടക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കിയത് പിണറായി വിജയനെയായിരുന്നു. കാരണം ടി പി ചന്ദ്രശേഖരനെ കുലംകുത്തി എന്ന് വിളിച്ചത് പിണറായി വിജയനായിരുന്നു. പി മോഹനൻ മാസ്റ്ററോട് ജില്ലാ സെക്രട്ടറി, പിന്നീട് ജില്ലാ സെക്രട്ടറി ആയിരുന്ന പി മോഹനൻ മാസ്റ്ററോട് ഏറ്റവും അടുപ്പമുണ്ടായിരുന്നത് പിണറായി വിജയനായിരുന്നു. കണ്ണൂർ ജില്ലാ നേതൃത്വം പിണറായി വിജയൻ്റെ കയ്യിലായിരുന്നു. കോഴിക്കോട് ജില്ലാ നേതൃത്വം പിണറായി വിജയൻ്റെ കയ്യിലായിരുന്നു. പിണറായി വിജയനായിരുന്നു പാർട്ടി സെക്രട്ടറി. പിണറായി വിജയനായിരുന്നു ചന്ദ്രശേഖരനെതിരായ രാഷ്ട്രീയ പ്രചരണത്തിന് നേതൃത്വം നൽകിയത്. പിണറായി വിജയൻ അറിയാതെ ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ സി പി എമ്മിൽ ആരും ധൈര്യം കാണിക്കില്ലായിരുന്നു. പക്ഷേ അന്വേഷണം ശരിയായ രീതിയിൽ നടന്നു. പലരെയും അന്വേഷണ സംഘം പിടിച്ചു. അങ്ങനെ അന്വേഷണം മുന്നോട്ട് മുന്നോട്ടെത്തി. പിന്നീട് സി പി എം ജില്ലാ സെക്രട്ടറിയായ പി മോഹനെ വഴിയിൽ വെച്ച് പിടിച്ചു, കുഞ്ഞനന്തനെ പിടിച്ചു. പക്ഷേ ഒടുവിൽ എത്തേണ്ടിടത്ത് അന്വേഷണം എത്തുമെന്ന് ഉറപ്പായപ്പോൾ ഉമ്മൻചാണ്ടി ഇടപെട്ട് ആ അന്വേഷണം നിർത്തിവെച്ചു. അതിൻ്റെ പിറകിലൊരു ഒത്തുതീർപ്പുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് പിണറായി വിജയനിലേക്ക് ഇന്ന് നിങ്ങൾ പിണറായി വിജയനെ എതിർക്കുന്നു? പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവാൻ വഴിയൊരുക്കി കൊടുത്തത് ഉമ്മൻചാണ്ടിയല്ലേ? ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയിരുന്നെങ്കിൽ പിന്നീട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകാൻ കഴിയുമായിരുന്നു. എന്തുകൊണ്ടാണ് T P K Chandrasekharan case അന്വേഷണം വഴിയിൽ വെച്ച് മുടങ്ങിയത് എന്ന് നിങ്ങൾ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചോ Manorama? Manorama ചോദിച്ചില്ല. അതാണ് മനോരമയുടെ പാരമ്പര്യം. മനോ Manorama രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടോ? Manorama ചോദിച്ചില്ല. രാഹുൽ ഗാന്ധി വിദേശത്ത് പോയി ഇന്ത്യ അപമാനിച്ചു. എന്തുകൊണ്ടാണ് വിദേശ രാജ്യത്ത് പോയ സമയത്ത് നാം നമ്മുടെ രാജ്യത്തെ വിമർശിക്കാൻ പാടില്ലെന്ന മര്യാദ നിങ്ങൾ പാലിക്കാത്തതെന്ന് Manorama രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിട്ടുണ്ടോ? രാഹുൽ പലപ്പോഴും എവിടെയൊക്കെയോ പോകുന്നുണ്ട്. രാഹുൽ എവിടെയായിരുന്നു പോയതെന്ന് Manorama ചോദിച്ചിട്ടുണ്ടോ? രാഹുൽ പല കാമുകിമാരുടെ കൂടെ നടന്നിട്ടുണ്ട്. പല കാമുകിമാരുടെ കൂടെയും കേരളത്തിൽ വന്നിട്ടുണ്ട്. ഈ കാമുകിമാരെവിടെ പോയെന്ന് ചോദിച്ചിട്ടുണ്ടോ? രാഹുൽ ഗാന്ധിക്ക് ഭാര്യയുണ്ടെന്ന് ബ്ലിസ് പത്രം എഴുതിയിരുന്നു. ആ ചോദ്യം Manorama രാഹുൽ ഗാന്ധിയോട് ചോദിച്ചിരുന്നുവോ?
Manorama രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, വി ഡി സതീശനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല, കെ സുധാകരനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. Manorama ചോദ്യങ്ങൾ ചോദിക്കുന്നത് പിണറായി വിജയനോട് മാത്രമാണ്. കാരണം മനോരമയ്ക്ക് രാഷ്ട്രീയമായ താല്പര്യമാണ്. അതുകൊണ്ട് Manorama തങ്ങളുടെ വിശ്വാസ്യതയെ തന്നെ തകർക്കുകയാണ് ചെയ്യുന്നത്.